റോഡിൽ അച്ചടക്കം പാലിക്കുന്നവരാണോ നിങ്ങൾ? നിയമങ്ങൾ അതുപോലെ പാലിക്കുന്നുണ്ടോ? ഇനി അറിഞ്ഞോ അറിയാതെയോ എങ്ങാനും നിയമം ലംഘിച്ചാലോ അത് നൈസായി പൈസ കൊടുത്ത് അങ്ങ് സെറ്റിൽ ചെയ്യും. എന്നാലേ ഇനി ആ പരിപാടി നടക്കില്ല. നിയമം ലംഘിക്കുന്നവരെ അങ്ങ് അട്ടപ്പടലം തകർക്കാൻ പുതിയ പരിഷ്കാരങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിന്റെ ഭാഗമായി പുതിയ മോട്ടോർ വാഹന ചട്ടങ്ങൾ ഇതാ പുറത്തിറങ്ങിക്കഴിഞ്ഞു. റോഡിലെ അച്ചടക്കം വർദ്ധിപ്പിക്കുക, അപകടങ്ങൾ കുറയ്ക്കുക എന്നിവയൊക്കെയാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. സാധാരണയായി പിഴയടച്ച് ഒഴിവാക്കാമായിരുന്ന പല നിയമലംഘനങ്ങളും ഇനി മുതൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ നഷ്ടപ്പെടാൻ കാരണമായേക്കാം. ഒരു വർഷത്തിനുള്ളിൽ 5 തവണ നിയമലംഘനം നടത്തിയാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടും. ഇനി എന്തൊക്കെയാണ് ഈ നിയമങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിലെ റോഡുകളിൽ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. പലപ്പോഴും പിഴയടയ്ക്കാൻ സാമ്പത്തിക ശേഷിയുള്ളവർ നിയമലംഘകരായി മാറുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ലൈസൻസ് റദ്ദാക്കപ്പെടും എന്ന അവസ്ഥ വരുമ്പോൾ ഡ്രൈവർമാർ കൂടുതൽ ജാഗ്രത പാലിക്കുമെന്നാണ് അധികൃതർ കരുതുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ വന്നതോടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നത് വളരെ എളുപ്പമാണ്. ഇനി ഏതൊക്കെ തെറ്റുകളാണ് പ്രധാനമായും ഈ ഗണത്തിൽ വരുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തേത് ഹെൽമെറ്റ് ധരിക്കാതെയുള്ള യാത്രയാണ്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർക്കും പിന്നിലിരിക്കുന്നവർക്കും നിയമം ഒരുപോലെ ബാധകമാണ്. ഇനി കാറിലാണ് പോകുന്നതെങ്കിൽ ഡ്രൈവറും മുൻസീറ്റിലെ യാത്രക്കാരും നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം. വാഹനം ഓടിക്കുമ്പോൾ വേഗത നിയന്ത്രിക്കണം. നിശ്ചയിച്ചിട്ടുള്ള വേഗപരിധി ലംഘിക്കുന്നത് ക്യാമറകൾ വഴി കൃത്യമായി രേഖപ്പെടുത്തും. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗം അതീവ അപകടകരമാണ്. അതുകൊണ്ട് തന്നെ ഫോണിൽ വർത്തമാനം പറഞ്ഞുകൊണ്ട് വാഹനം ഓടിച്ചാലും പണി കിട്ടും. ട്രാഫിക് സിഗ്നലുകൾ പാലിക്കാതെ വാഹനം മുന്നോട്ടെടുക്കുന്നതും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും എല്ലാം ഇക്കൂട്ടത്തിൽപ്പെടും. ഇനി മദ്യപിച്ച് അതീവ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചാൽ 5 തവണയാകാൻ കാത്തു നിൽക്കില്ല. ആദ്യ തവണ തന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നിയമം അനുവദിക്കുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിന്റെ പേരിൽ നിയമലംഘനം കണ്ടെത്തിയാൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് സന്ദേശമെത്തും. 5 തവണ ഇത്തരം കുറ്റങ്ങൾ ആവർത്തിച്ചാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ സിസ്റ്റം അത് ഓട്ടോമാറ്റിക്കായി കണ്ടെത്തും. തുടർന്ന് ലൈസൻസ് ഉടമയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും നിശ്ചിത കാലയളവിലേക്ക് സാധാരണയായി 3 മാസം മുതൽ 6 മാസം വരെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യും. ഇനി ലൈസൻസ് തിരികെ ലഭിക്കണമെങ്കിൽ ഒരു കടമ്പ കൂടി കടക്കണം. എന്താണെന്നല്ലേ, ലൈസൻസ് തിരികെ ലഭിക്കുന്നതിന് മുൻപായി നിർബന്ധിത ട്രാഫിക് ബോധവൽക്കരണ ക്ലാസുകളിൽ പങ്കെടുക്കേണ്ടതായി വരും. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും വാഹന ഉടമകൾക്ക് രക്ഷപ്പെടാം. അതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി പറയാം. പലപ്പോഴും വാഹനം മറ്റൊരാൾക്ക് നൽകിയത് കൊണ്ട് ഉടമയാണ് ഉത്തരവാദിത്തം ഏൽക്കേണ്ടതായി വരുന്നത്. അതിനാൽ വാഹനം ആർക്ക് നൽകുന്നു എന്ന കാര്യത്തിലും വേണം ശ്രദ്ധ. നിങ്ങളുടെ ലൈസൻസ് നമ്പറും ആധാർ നമ്പറും വണ്ടി നമ്പറും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ളതിനാൽ രക്ഷപ്പെടുക എന്നത് അസാധ്യമാണ്. അതിനാൽ ഈ ഡിജിറ്റൽ യുഗത്തിൽ ഏറെ ശ്രദ്ധ അനിവാര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഇങ്ങനെയൊക്കെ ആണെങ്കിലും മോട്ടോർ വാഹന നിയമത്തിലെ കേന്ദ്ര ഭേദഗതിയിൽ സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞിരിക്കുന്നത്. നിയമങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ, അതിനു മുൻപ് നമ്മൾക്കും വേണം ചില മുൻകരുതലുകൾ. റോഡ് സുരക്ഷ എന്നത് കേവലം പിഴ ഒഴിവാക്കാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. 5 തവണ പിഴ കിട്ടുന്നത് വരെ കാത്തു നിൽക്കാതെ ആദ്യ യാത്ര മുതൽ തന്നെ നിങ്ങൾ നിയമങ്ങൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കണം.